പുരുഷന്മാർക്ക് പ്രണയിക്കാനറിയില്ല. എങ്ങനെ പ്രണയിക്കണമെന്ന് അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അതും നടന്നില്ല. എങ്കിലും ശ്രമം തുടരുന്നു. കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടന്ന അന്താരാഷ്ട്ര പുസ്തകമേള വേദിയിൽ എഴുത്തുകാരി കെ ആർ മീര പറഞ്ഞ വാക്കുകളാണിത്. മീരയുടെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. ശരിക്കും പുരുഷന്മാർക്ക് പ്രണയിക്കാൻ അറിയില്ലെന്നാണോ, അതോ കെ ആർ മീര നന്നായി പ്രണയിക്കുന്ന പുരുഷന്മാരെ കാണാത്തതാണോ എന്ന തരത്തിലും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾ തകൃതിയായി നടക്കുന്നു. മീരയുടെ ഈ അഭിപ്രായത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്ത്രീകളും ചില പുരുഷന്മാരും അണിനിരന്നപ്പോൾ അതിനെ എതിർക്കുന്ന സ്ത്രീകൾ അടക്കമുള്ള മറ്റൊരു വിഭാഗം രംഗത്തെത്തിയത് ഈ വിഷയം പ്രണയത്തിന്റെ ലിംഗഭേദപരമായ സമീപനങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ വലിയൊരു ധ്രുവീകരണ സംവാദം സൃഷ്ടിച്ചു എന്നതിന് അടിവരയിടുന്നു. പ്രണയത്തിന്റെ പരമ്പരാഗത നിർവചനങ്ങളെ ഉടച്ചുവാർക്കുന്ന മീരയുടെ അഭിപ്രായത്തിൽ സഹജീവിതം, സൗഹൃദം, പങ്കുവെക്കൽ, അഹന്ത അഴിച്ചുവെക്കൽ തുടങ്ങിയ ഗുണങ്ങൾ പല പുരുഷന്മാർക്കും ഇല്ലാത്തതാണ് ഈ പ്രണയം അറിയാത്ത അവസ്ഥയ്ക്ക് കാരണമെന്നും ഇത് നിലനിൽക്കുന്ന പിതൃമേധാവിത്വപരമായ സാമൂഹിക ഘടനകളെ ശക്തമായി ചോദ്യം ചെയ്യുന്ന ഒന്നുമാണ്. പ്രണയബന്ധങ്ങളിലും വിവാഹ ജീവിതത്തിലും തങ്ങൾ നേരിടുന്ന അടിച്ചമർത്തലിന്റെയും ഉടമസ്ഥാവകാശ മനോഭാവത്തിന്റെയും വെളിച്ചത്തിൽ ഒരു കൂട്ടം പുരുഷന്മാരും മീരയുടെ ഈ നിലപാട് ശരിവെച്ചു. അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ ഈ പ്രസ്താവനയ്ക്ക് അടിവരയിടുകയും നിലവിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തുറന്നുകാട്ടുന്ന ഈ നിലപാട് ശക്തവുമാണ് എന്ന് പല സ്ത്രീകളും അഭിപ്രായപ്പെടുകയും ചെയ്തു. എങ്കിലും എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കുന്നത് പുരുഷവിരുദ്ധമാണ് എന്ന് വിമർശിച്ച് മറ്റൊരു വിഭാഗം ശക്തമായി രംഗത്തു വന്നു. പ്രണയം ഒരു ദ്വിമുഖ വികാരമാണെന്നും വ്യക്തിപരമായ വിമർശനങ്ങൾക്ക് പകരം ഒരു സമൂഹത്തെ മൊത്തത്തിൽ കുറ്റപ്പെടുത്തുന്നത് ഒഴിവാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഈ വിമർശനങ്ങൾ വേഗത്തിൽ ട്രോളുകളിലേക്കും വൈകാരികമായ പ്രതിരോധങ്ങളിലേക്കും വഴിമാറി. കുടുംബത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്നതിനിടയിൽ സ്നേഹം പ്രകടിപ്പിക്കാൻ മറന്നുപോയവരാണ് പുരുഷന്മാർ എന്ന വാദം ഉയർത്തിയവരും നല്ല പ്രണയം ലഭിക്കാത്തത് കൊണ്ടാണ് മീര ഇങ്ങനെ പറയുന്നതെന്നും മീര ഇതുവരെ പ്രണയിച്ചിട്ടുണ്ടോ എന്നും ചോദിച്ചു വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഒന്ന് ചിന്തിച്ചാൽ മീരയുടെ ഈ വാക്കുകൾ കേവലം ഒരു വിമർശനമായിരുന്നില്ല, മറിച്ച് അത് പിതൃമേധാവിത്വത്തോടുള്ള ശക്തമായ പ്രതികരണമായിരുന്നു. പ്രണയമെന്നാൽ സ്ത്രീക്കുമേലുള്ള ഉടമസ്ഥാവകാശം സ്ഥാപിക്കലാണ് എന്ന് കരുതുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയാണ് താൻ ചോദ്യം ചെയ്യുന്നതെന്നും സ്ത്രീ ശാക്തീകരണം സംഭവിക്കേണ്ടത് അവരുടെ സ്വന്തം ഇച്ഛാശക്തിയിലൂടെയാണെന്നും മീര വ്യക്തമാക്കുന്നു. മീരയുടെ ഈ പ്രസ്താവനയ്ക്ക് ശേഷം പുരുഷന്മാർക്ക് ശരിക്കും ഇനി പ്രണയിക്കാൻ അറിയില്ലേ, ഇനി എങ്ങനെ പ്രണയിച്ചാലാണ് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാകുക എന്നീ ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.